കേരള കോൺഗ്രസ് മുന്നണി മാറ്റം മുഖ്യമന്ത്രിയുമായി ചർച്ച നടന്നിട്ടില്ലെന്ന് റോഷി അഗസ്റ്റിൻ. പാർട്ടി നിലപാട് ചെയർമാൻ പറഞ്ഞിട്ടുണ്ട്. മണിക്കൂർ തോറും മാറ്റി പറയുന്ന സ്വഭാവം പാർട്ടിക്കില്ല. പാർട്ടി ചെയർമാൻ വ്യക്തമാക്കിയതിലപ്പുറം തനിക്കൊന്നും പറയാനില്ല എന്ന് റോഷി അഗസ്റ്റിൻ തൊടുപുഴയിൽ പറഞ്ഞു.
എന്തെങ്കിലും തീരുമാനം ഉണ്ടാകുമോ?
പിന്നെ നമ്മുടെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാനായിട്ടുണ്ട്, എൽ ഡി എഫിന്റെ ജാഥയെക്കുറിച്ച് ആലോചിക്കാനായിട്ടുണ്ട്. എന്നല്ലേ ഇപ്പൊ ചിന്തിരിക്കുന്നു.
അല്ല, മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട് ചില അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നല്ലോ, ആ വിഷയത്തിൽ ഏതെങ്കിലും?
ആരാ ആ ചെയർമാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞല്ലോ. ഞങ്ങൾക്ക് ദിവസം തോറും മണിക്കൂർ തോറും മാറി മാറി പറയുന്ന ഒരു പാർട്ടിയല്ല. പാർട്ടി ചെയർമാൻ അഭ്യൂഹങ്ങൾക്ക് വിരാമം ഇട്ടുകൊണ്ട് ഇന്നലെ മറുപടി പറഞ്ഞു കഴിഞ്ഞു. അതൊരു ചർച്ചയല്ലല്ലോ ഇപ്പം.
മുഖ്യമന്ത്രി മിനിസ്റ്ററുമായി നടത്തിയ ചർച്ചയാണ് ആ നീക്കത്തിന് തടസ്സം ആയത് എന്നാണ് ഇപ്പൊ പറയുന്നത്.
അത് നിങ്ങളൊന്ന് വെളിപ്പെടുത്തിയ എളുപ്പമുണ്ടായിരുന്നു.
അല്ല, അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു.
ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. എനിക്കറിയാത്ത കാര്യമാണല്ലോ പറയുന്നത്. നമുക്കറിയാവുന്ന കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഏ
മുന്നണി മാറ്റമില്ല.
പക്ഷെ അത് എന്തിനാ, അത് എന്തോ നിങ്ങൾ സംസാരിക്കുന്നത് മനസ്സിലാകുന്നില്ല. പാർട്ടി ചെയർമാൻ എന്തോ പറഞ്ഞു? പാർട്ടി ചെയർമാനൊക്കെ വലിയ ആളാണ് ഞാൻ. പാർട്ടി ചെയർമാൻ വ്യക്തമായി കഴിഞ്ഞു. ഇനി അതിനപ്പുറത്തോട്ട് എനിക്ക് സംസാരിക്കാനുണ്ടോ?
പാർട്ടിക്കുള്ളിൽ ഭിന്നാഭിപ്രായം ഉണ്ടായിരുന്നു എന്ന് ജോസ് കെ മാണി പറഞ്ഞിട്ടുണ്ടല്ലോ.
കേരള ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
ജോസ് കെ മാണി തന്നെ പറഞ്ഞിട്ടുണ്ട് പാർട്ടിക്കുള്ളിൽ വ്യത്യസ്ത അഭിപ്രായം.
എന്തു പറഞ്ഞു? അഭിപ്രായങ്ങളല്ലേ, തീരുമാനമല്ലേ അറിയേണ്ടത്. ഏതൊരു പാർട്ടിയും മീറ്റിംഗ് കൂടുന്ന സമയത്ത് മീറ്റിംഗിലുണ്ടാകുന്ന അഭിപ്രായങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ പാർട്ടി ചെയർമാൻ എടുക്കുന്ന നയപരമായ സമീപനങ്ങൾ തുറന്നു പറയുമ്പോൾ അതല്ല അതിന്റെ അവസാന വാക്ക്. അത് പാർട്ടി ചെയർമാൻ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ടല്ലോ
മിനിസ്റ്ററുടെ അഭിപ്രായ വ്യത്യാസമാണോ ആ നീക്കത്തിന് തടസ്സമിട്ടതെന്നാണ്?
എന്ന് പറഞ്ഞോ അദ്ദേഹം?
വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായി ഇല്ല, അങ്ങനെ പറഞ്ഞില്ല.
അല്ല, അങ്ങനെ പറഞ്ഞോ? ആ ശരി.